ഹലോ ഗായ്സ്, സോ ഇന്ന് നമ്മൾ നടക്കാൻ ഇറങ്ങാൻ വിചാരിച്ചു കേട്ടോ. കാരണം അച്ഛൻ നടക്കാൻ പോകാറുണ്ട്. അപ്പോൾ അച്ഛൻ പോണ സ്ഥലം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ കൊണ്ടുപോയത്. വളരെ അടുത്താണ്, കുറച്ച് നടന്നാൽ മതി, എപ്പം എത്തും ഇപ്പം എത്തും, ഒരു അഞ്ച് മിനിറ്റ് കൂടി ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അച്ഛൻ കൊണ്ടുപോയത്. എന്നിട്ട് അഞ്ചാറ് കിലോമീറ്റർ നടന്ന പോലെയായിരുന്നു ഞങ്ങളുടെ എക്സ്പ്രഷൻ കേട്ടോ. കാരണം അച്ഛൻ ഇപ്പോഴും സ്ഥിരമായിട്ട് നടക്കാൻ വരുന്നുണ്ട്. കാരണം അച്ഛന് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറേ നടന്നുകൊണ്ട് ഞങ്ങൾക്ക് വയ്യാണ്ടായി ഗൈസ്. ഇവിടെ എന്തോ കോർണേഷൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ വന്നത്. നല്ല രസമാണ് ഗൈസ്. കുറേ ബോട്ടുകളും കുറേ മീനൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. മീനെ കുറച്ച് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അടുത്ത് നിന്ന് നോക്കിയാലേ മീനെ കാണുള്ളൂ. കാരണം ഭയങ്കര ഇരുട്ടായിരുന്നല്ലോ, അതുകൊണ്ട് മീനെ നമ്മൾ കാണാൻ പറ്റി കുറച്ച് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ചായ കുടിക്കായിരുന്നു ഗൈസ്. കാരണം കുറേ നടന്നല്ലോ. അപ്പോൾ നമ്മൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്ന് അല്ല ശേ ഫ്ലോട്ടിംഗ് ചെയർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നിട്ടാണ് നമ്മൾ ചായ കുടിച്ചത്. ഒരു വാട്ടർ ചായ ആയിരുന്നു ഗൈസ്. ഞങ്ങൾ ഹോട്ട് ചോക്ലേറ്റ് അങ്ങനെയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് എന്തായാലും വന്നല്ലേ വെച്ചാൽ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. എന്നിട്ട് നമ്മൾ തിരിച്ച് പോകണം. തിരിച്ച് പോകുമ്പോൾ നമ്മൾ റെഡ് ലൈറ്റ് മാറിയിട്ട് ഗ്രീൻ ലൈറ്റ് ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എന്നാൽ ഗ്രീൻ ലൈറ്റായി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളവിടെ മ്യൂസിയം കണ്ടു ഗൈസ്. ഷാർജ മ്യൂസിയം കണ്ടു. നമ്മൾ അവിടെ നിന്നും കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. വീട്ടിലേക്ക് പോകണ നമ്മൾ ഗ്ലാസ് വാങ്ങാൻ വെച്ചിട്ട് ഗ്ലാസ് വാങ്ങാൻ പോയി ഗൈസ്. അച്ഛനും രണ്ട് ഗ്ലാസ് വാങ്ങി, അമ്മയ്ക്കും ഒരു ഗ്ലാസ് വാങ്ങി. അങ്ങനെ രണ്ട് പേരും നല്ല സന്തോഷത്തിലായി നമ്മളിങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് എത്തി ഗൈസ്. ഫൈനലി നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് വീണ്ടും നമ്മൾ മീൻ വാങ്ങാൻ പോയത്. മീൻ നമ്മൾ എന്തോ മാമാമാച്ചി മീനോ അങ്ങനെ എന്തോ ആണ് അച്ഛൻ പറഞ്ഞത്. അപ്പോൾ അതും വാങ്ങി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. പീലിക്ക് കൊള്ളി വറുത്തത് കൊടുക്കുന്നതാണ് കാണുന്നത്. പീലിനെ ഇറിറ്റേറ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അവളും നേരെ തിരിച്ച് അങ്ങനെ തന്നെയാണ്. പിന്നെ അച്ഛൻ കെട്ടിപ്പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഡിന്നർ കഴിക്കാനുള്ള സമയമായപ്പോൾ അച്ഛൻ എനിക്കൊരു ഷവർമ റോള് പോലെ നമ്മൾ ഫിഷൊക്കെ വെച്ച് കഴിക്കാൻ തന്നു. അത് കഴിഞ്ഞ് നമ്മൾ ടി വി ഒക്കെ കണ്ട് നമ്മൾ ഇനി ഉറങ്ങാൻ പോവാണ് ഗൈസ്.